പെടപെടയണ പെരുന്നാളാ, കൊടി കയറണ ധനഹ, ഇടവകയിലെ പുണ്യാളാ, ഇത് നമ്മുടെ
വല്ലം ഫൊറോന പള്ളിയിൽ വേദപാരംഗതയായ വിശുദ്ധ അമ്മ ത്രേസ്യയുടെ തിരുനാൾ 2025 ഒക്ടോബർ 23 വ്യാഴാഴ്ച മുതൽ 26 ഞായറാഴ്ച വരെ. 23 വ്യാഴാഴ്ച പള്ളി വികാരി ഫാദർ സെബാസ്റ്റ്യൻ മാടശ്ശേരിയുടെ നേതൃത്വത്തിൽ കൊടിയേറ്റ്. 24 വെള്ളിയാഴ്ച ഓഹരി നെയ്യപ്പം ചുടൽ. 25-ന് രാവിലെ വിശുദ്ധ അമ്മ ത്രേസ്യയുടെ തിരുസ്വരൂപം എഴുന്നള്ളിച്ചു വയ്ക്കൽ. തുടർന്ന് 9:30-ന് മാർ ആന്റണി കരിയിൽ പിതാവിന്റെ നേതൃത്വത്തിൽ ആദ്യാക്ഷരം കുറിക്കുന്നു. 4:30-ന് വിശുദ്ധ കുർബാനയും അങ്ങാടി പ്രദക്ഷിണവും ആകാശവിസ്മയവും. 26 ഞായറാഴ്ച രാവിലെ 10-ന് തിരുനാൾ കുർബാന, ശേഷം അങ്ങാടി പ്രദക്ഷിണം. വൈകിട്ട് 4-ന് ആവിലാസ്പർശം, പള്ളി ചുറ്റി പ്രദക്ഷിണം. രാത്രി 8-ന് മെഗാ ഫ്യൂഷൻ. എട്ടാമിടം 1, 2 തീയതികളിൽ വിശുദ്ധ അമ്മ ത്രേസ്യയുടെ തിരുനാളിലേക്ക് എല്ലാ വിശ്വാസികളെയും ക്ഷണിക്കുന്നു.
കൊച്ചി രൂപതയുടെ പുതിയ ബിഷപ്പായി റവറന്റ് ഫാദർ ആന്റണി കാട്ടിപ്പറമ്പിലിനെ തെരഞ്ഞെടുക്കപ്പെട്ടു.
19 മാസത്തെ കാത്തിരിപ്പ് അവസാനിച്ചു. കൊച്ചി രൂപതയുടെ പുതിയ ഇടയനെ ലിയോ 14-മൻ മാർപ്പാപ്പ പ്രഖ്യാപിച്ചു. മുണ്ടംവേലി സ്വദേശി റവറന്റ് ഫാദർ ആന്റണി കാട്ടിപ്പറമ്പിലാണ് കൊച്ചി രൂപതയുടെ പുതിയ ഇടയൻ.
അപ്പം ഞാനിങ്ങനെ മുന്നോട്ട് പോകണോ വേണ്ടേ എന്നുള്ള സംശയത്തിൽ നിൽക്കുമ്പോഴാണ് പിതാവ് പറഞ്ഞത്, ആന്റണി, തന്റെ ഫിലോസഫി കഴിഞ്ഞില്ലേ, തിയോളജി താൻ റോമിൽ ചെയ്താൽ മതി എന്ന് പറഞ്ഞു. അപ്പം ഞാൻ പിതാവിനോട് ഇങ്ങനെ, പിതാവേ, പിതാവിന് എന്നെ വിശ്വാസമാണ്. അപ്പം പിതാവ് പറഞ്ഞു, തന്നെ എനിക്ക് പൂർണ്ണ വിശ്വാസമാണ്, തന്നെ ഇനി ഇവിടെ പഠിക്കണ്ട, അവിടെ പോയിട്ട് ഉപരിപഠനം കഴിഞ്ഞിട്ട് വരാനായിട്ട്. അതെന്റെ ഒരു ടേണിംഗ് പോയിന്റാണ്. നമ്മൾ അർഹത ഉണ്ടോ എന്ന് നമ്മൾ സംശയിച്ച് നിൽക്കുന്ന സമയത്താണ് ആരെങ്കിലും വഴി നമ്മളെ ആ ഒരു ട്രാക്കിലേക്കും അതുപോലെ തന്നെ കൂടുതൽ ഉത്തരവാദിത്വവും കൂടുതൽ പഠനം ആ ഒരു രീതിയിലേക്ക് എപ്പോഴും എനിക്കൊരു അനുഭവം ഉണ്ടായിട്ടുണ്ട്.
ആ പിതാവ് ഏതായിരുന്നു? പിതാവിന്റെ പേര് പറഞ്ഞത് കുരീത്തറ.
കുരീത്തറ പിതാവ്, ജോസഫ് കുരീത്തറ പിതാവ്. അതുപോലെ തന്നെയാണ് ഇതും. ഇത് ഞാനൊട്ടും എന്റെ സ്വപ്നത്തിൽ പോലും ഞാൻ വിചാരിക്കാത്തൊരു കാര്യമാണ്. എപ്പോഴും നല്ലൊരു വൈദികൻ ഉണ്ടാകണം, എന്ന് ബിഷപ്പായിട്ട് വരണം, എന്നാലും ഒരിക്കലും ഞാനാകരുത് എന്നുള്ള പ്രാർത്ഥനയായിരുന്നു എനിക്കെപ്പോഴും.
ലിയോ 14-മൻ മാർപ്പാപ്പ പ്രഖ്യാപിക്കുന്ന വേളയിൽ തന്നെ കൊച്ചി രൂപത ആസ്ഥാനത്തും പുതിയ ഇടയന്റെ പ്രഖ്യാപനമുണ്ടായി. 1970 ഒക്ടോബർ 14-ന് മുണ്ടംവേലിയിലാണ് ഫാദർ ആന്റണി കാട്ടിപ്പറമ്പിൽ ജനിച്ചത്. മുണ്ടംവേലിയിലെ സെന്റ് ലൂയിസ് സ്കൂളിലും മൗണ്ട് കാർമൽ സെമിനാരിയിലുമാണ് പ്രാരംഭ പഠനം. തുടർന്ന് saint Joseph pontifical seminary, Kottayam Collegio Urbano university എന്നിവിടങ്ങളിലൂടെയാണ് അദ്ദേഹത്തിന്റെ ഉന്നത വിദ്യാഭ്യാസം. യൂണിവേഴ്സിറ്റി ഉർബാനിയാനയിൽ നിന്ന് ബൈബിൾ തിയോളജിയിലും കാനൻ ലോയിലും ലിസൻഷ്യറ്റ് ബിരുദങ്ങൾ നേടി. 1998 ഓഗസ്റ്റ് 15-ന് പുരോഹിത അഭിഷേകമേറ്റു. ഫോർട്ട് കൊച്ചി സാന്താക്രൂസ് ബസിലിക്ക, തോപ്പുംപടി സെന്റ് സെബാസ്റ്റ്യൻ പള്ളി, ചിയേസ ഡി സാൻ ഫ്രാൻസിസ്കോ എന്നിവയിലുൾപ്പെടെ നിരവധി പള്ളികളിൽ അസിസ്റ്റന്റ് വൈദികനായി സേവനമനുഷ്ഠിച്ചു. കുമ്പളങ്ങി സെന്റ് ജോസഫ് പള്ളിയിൽ പള്ളി അഡ്മിനിസ്ട്രേറ്ററായും പ്രവർത്തിച്ചു. 2016 മുതൽ 2021 വരെ കല്ലഞ്ചേരിയിലെ സെന്റ് മാർട്ടിൻ പള്ളിയിലെ പാരിഷ് പ്രീസ്റ്റായും 2023 മുതൽ കുമ്പളം സെന്റ് ജോസഫ് പള്ളിയിലെ പാരിഷ് വികാരിയുമായി പ്രവർത്തിച്ചു വരികയാണ്. 2000 മുതൽ 2002 വരെ കൊച്ചി രൂപത മാരേജ് ട്രൈബ്യൂണലിൽ നോട്ടറിയായും 2002 മുതൽ 2006 വരെ പെരുമ്പടപ്പിലെ കൊച്ചിൻ ഇ ലാൻഡ് കമ്പ്യൂട്ടർ സ്റ്റഡീസിൽ അസിസ്റ്റന്റ് ഡയറക്ടറായും സേവനമനുഷ്ഠിച്ചു. 2002-2005 കാലഘട്ടത്തിൽ ഇറ്റലിയിലെ പ്രാട്ടോ നഗരത്തിലെ മൾട്ടി ഡാറ്റ സ്ഥാപനത്തിലെ IT project ഡയറക്ടറായും പ്രവർത്തിച്ചു. 2016 മുതൽ കൊച്ചി രൂപതയുടെ ജുഡീഷ്യൽ വികാരിയായി സേവനം അനുഷ്ഠിച്ചു. 2021 മുതൽ 2023 വരെ രൂപതാ സിനഡിന്റെ കോൺടാക്ട് പേഴ്സണായും 2023-24 കാലയളവിൽ എപ്പിസ്കോപ്പൽ വികാരി ഫോർ the religious എന്ന പദവിയിലും പ്രവർത്തിച്ചു.
ദൈവത്തിൻ്റെ അനന്തമായ കൃപ കൊണ്ടാണ് എൻ്റെ ജീവിതം മുന്നോട്ട് പോയത്. പലപ്പോഴും ആ ഒരു ജീവിതത്തിലെ സംശയങ്ങളും പ്രതിബന്ധങ്ങളും എല്ലാം ഉണ്ടായപ്പോൾ ദൈവം എങ്ങനെയോ എന്നെ ആ വഴിയിലേക്ക് തന്നെ ഏതെങ്കിലും രീതിയിൽ തിരിച്ച് ആ വഴിയിലേക്ക് എത്തിക്കുമായിരുന്നു. മനുഷ്യൻ ചിന്തിക്കുന്ന പോലെയല്ല ദൈവം ചിന്തിക്കുന്നത് എന്ന് ബോധ്യപ്പെടുമാറ് പല രീതിയിലുള്ള അനുഭവങ്ങൾ വ്യക്തിപരമായിട്ട് എനിക്കുണ്ടായിട്ടുണ്ട്. ആ ഒരു ബോധ്യത്തിൽ നിന്നുകൊണ്ടാണ് ഞാൻ വൈദികനായപ്പോൾ എൻ്റെ ഒരു മോട്ടോയായിട്ട് ഞാൻ എടുത്തത്, ഞാൻ എന്തെങ്കിലും ആയിട്ടുണ്ടെങ്കിൽ അത് ദൈവത്തിൻ്റെ കൃപ കൊണ്ട് മാത്രമാണെന്നുള്ളത്. ആ രീതിയിൽ തന്നെയായിരുന്നു പിന്നീടുള്ള എൻ്റെ ജീവിതം മുന്നോട്ട് പോയത്. നുൺഷ്യേച്ചറിൽ നിന്ന് ഈ ഒരു കോളുണ്ടായപ്പോൾ, ഈ ഒരു അറിയിപ്പ് എന്നെ അറിയിച്ചപ്പോഴും എൻ്റെ മനസ്സിൽ ഒത്തിരിയേറെ ചോദ്യങ്ങളായിരുന്നു. ഞാൻ അതിന് അർഹനാണോ? പരിമിതികളും കുറവുകളുള്ള മനുഷ്യൻ തന്നെയാണ് ഞാൻ, മറ്റുള്ളവരെയൊക്കെ പോലെ തന്നെ. ആ ഒരു ദിവസം പ്രാർത്ഥനയിൽ ഞാൻ ചെലവഴിച്ചപ്പോൾ എനിക്ക് ദൈവം തന്നെ എനിക്ക് മനസ്സിലാക്കി തന്നത്, ദൈവത്തിൻ്റെ കൃപയുണ്ടെങ്കിൽ ഏതൊരു അവസ്ഥയിലും അതിനെ തരണം ചെയ്യുവാനായിട്ടും ധൈര്യസമേതം മുന്നോട്ട് പോകാനായിട്ടും എനിക്ക് സാധിക്കുമെന്നുള്ളൊരു ഉറപ്പ്.
കൊച്ചി രൂപത ആസ്ഥാനത്ത് നടന്ന പ്രഖ്യാപന ചടങ്ങിൽ bishop Father James Anaparambil, bishop Joseph Kalathiparambil, bishop Joseph Kariyil, bishop Ambrose Puthenveettil തുടങ്ങിയവർ സംബന്ധിച്ചു.
നമ്മുടെ പ്രാർത്ഥന നമുക്ക് ദൈവത്തിൻ്റെ ഹൃദയത്തിനൊത്ത ഒരു ഇടയനെ നൽകണം. ഈ ഇടയൻ കർത്താവിൻ്റെ ശരീരത്തിലെ അംഗവും കൂടിയാണ്. ജ്ഞാനസ്നാനത്തിലൂടെ ഈശോയുടെ ശരീരമാണ് നാം. ഒരുമിച്ച് ഒരു ശരീരത്തിൻ്റെ വേദനകൾ പങ്കിടുന്നവർ, ഒരു ശരീരത്തിൻ്റെ ആരോഗ്യം പങ്കിടുന്നവർ, പരസ്പരം കണ്ണി കോർക്കപ്പെട്ടിരിക്കുന്നവർ, ഒരു ശരീരത്തിനും ശരീരത്തിലെ ഒരു അവയവത്തിനും മറ്റൊരു അവയവത്തെ മാറ്റിവെക്കുവാനോ.
പിതാവ് പൂർണ്ണമായിട്ട് ചുമതലയേറ്റ് എടുക്കുമ്പോൾ മാത്രം ചെയ്യേണ്ട ഒരു കാര്യമാണ്. ഇപ്പോൾ നമ്മൾ അഭിമന്യ അഡ്മിനിസ്ട്രേറ്റർ പിതാവിന്റെ പേരാണ് പറയുന്നത്, അത് തുടരുക. രണ്ടാമത്തെ അറിയിപ്പ്, ഇപ്പോഴും അഭിവന്ദ്യ ജെയിംസ് ആനാപറമ്പിൽ പിതാവ് തന്നെയാണ് നമ്മുടെ നിയുക്ത പിതാവ്. പൂർണ്ണമായിട്ട് ഔദ്യോഗിക ചുമതലകൾ ഏറ്റെടുക്കുന്നത് വരെ നമ്മുടെ രൂപതയുടെ അധ്യക്ഷൻ. അതുവരെ നമ്മൾ എല്ലാ കാര്യങ്ങളിലും ഔദ്യോഗികമായിട്ട്.
ദൈവത്തിന്റെ അനന്തമായ ദയയെയും കാരുണ്യത്തെയും സ്തുതിച്ചുകൊണ്ട് അത്യന്തം വിനീതമായ ഹൃദയത്തോടെ ഞാൻ അവിടുത്തെ തിരുമുമ്പിൽ ശിരസ് നമിക്കുന്നു. ഒത്തിരിയേറെ അയോഗ്യതകളും പരിമിതികളും എനിക്കുണ്ടായിട്ടും അതിലേക്കൊന്നും നോക്കാതെ ദൈവത്തിന്റെ മഹത്തായ കരുണയിൽ തന്റെ സഭയിലെ ഇടയന്മാരിൽ ഒരാളായി എന്നെ തിരഞ്ഞെടുത്തതിനെ ഓർത്ത് അവിടത്തേക്ക് ഞാൻ നന്ദി പറയുന്നു. എന്നെ ഈ പുതിയ ചുമതലയിലേക്ക് നിയമിച്ച പരിശുദ്ധ പിതാവ് ലെയോ 14-ാമൻ പാപ്പയ്ക്കും ഈ അവസരത്തിൽ ഞാൻ നന്ദി പറയുന്നു. ഈ നിയമന വാർത്ത എന്നെ അറിയിച്ച അഭിവന്ദ്യ അപ്പോസ്തോലിക് നുൺഷ്യോ ആർച്ച് ബിഷപ്പ് ലിയോപോൾദോ ജിറെല്ലിക്കും അദ്ദേഹത്തിന്റെ കരുതലും സ്നേഹത്തിനും ഒപ്പം അദ്ദേഹത്തിന്റെ സെക്രട്ടറി ഫാദർ ആൽബർട്ടോയിനും ഈ അവസരത്തിൽ ഞാൻ നന്ദി പറയുന്നു.
K J Maxy MLA, Kerala സർക്കാരിന്റെ ഡൽഹി പ്രതിനിധി കെ വി തോമസ്, കൊച്ചി നഗരസഭാ പ്രതിപക്ഷ നേതാവ് അഡ്വക്കേറ്റ് ആന്റണി കുരീത്തറ ഉൾപ്പെടെയുള്ള പ്രമുഖരും ചടങ്ങിൽ സാക്ഷികളാകാനെത്തിയിരുന്നു. News bureau, Kochi.